Krishna Hare Murari. ജയ് ശ്രീ കൃഷ്ണ. അധ്യായം ഒന്ന്, അർജുന വിഷാദയോഗം. ശ്ലോകം ഒൻപത്. പ്രധാനികളായ ചില യോദ്ധാക്കളുടെ പേര് പറഞ്ഞതിനു ശേഷം ദുര്യോധനൻ തന്റെ സൈന്യത്തിലുള്ള മറ്റനേകം വീരന്മാരെക്കുറിച്ച് വാചാലനാകുന്നു. അന്യേച ബഹവഃ ശൂരാ മദർത്ഥേ ത്യക്തജീവിതാ നാനാശാസ്ത്രപ്രഹരണാ സർവേ യുദ്ധവിശാരദ. നേരിട്ടുള്ള മലയാള അർത്ഥം: ഇവരെ കൂടാതെ മറ്റു പല ശൂരന്മാരും എനിക്കുവേണ്ടി ജീവൻ ത്യജിക്കാൻ തയ്യാറായി ഇവിടെയുണ്ട്. അവരെല്ലാം വിവിധതരം ആയുധങ്ങൾ പ്രയോഗിക്കുന്നവരും യുദ്ധകലയിൽ പ്രാവീണ്യമുള്ളവരുമാണ്. വിശദമായ ഭാവം: ഈ വാക്കുകളിലൂടെ ദുര്യോധനൻ തന്റെ അഹങ്കാരവും അതേസമയം ഉള്ളിലെ ഭയവും ഒരുമിച്ച് വെളിവാക്കുന്നു. അന്യേച്ച ബഹവ ശൂര, മറ്റു പല ശൂരന്മാരും. പേരുകൾ എണ്ണിപ്പറയുന്നത് നിർത്തി മറ്റു പലരും യ എന്ന് പറയുമ്പോൾ തന്റെ സൈന്യം എണ്ണിത്തീർക്കാൻ കഴിയാത്തത്ര വലുതാണെന്ന് ദുര്യോധനൻ സൂചിപ്പിക്കുന്നു. ഇത് തന്റെ സംഖ്യാബലത്തിലുള്ള അമിതമായ ആത്മവിശ്വാസം കാണിക്കാനുള്ള ശ്രമമാണ്. മദർത്ഥേ ത്യക്തജീവിതാർ, എനിക്കുവേണ്ടി ജീവൻ ത്യജിക്കാൻ തയ്യാറായവർ. ഈ ശ്ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കാണിത്. ആ യോദ്ധാക്കൾ രാജ്യത്തിനു വേണ്ടിയോ ധർമ്മത്തിനു വേണ്ടിയോ സിംഹാസനത്തിനു വേണ്ടിയോ അല്ല, മറിച്ച് എനിക്ക് വേണ്ടി ജീവൻ വെടിയാൻ തയ്യാറാണ് എന്ന് ദുര്യോധനൻ പറയുന്നു. ഇത് അവന്റെ അങ്ങേയറ്റത്തെ അഹങ്കാരത്തെയും സ്വാർത്ഥതയും തുറന്നു കാണിക്കുന്നു. ഈ യുദ്ധം തന്റെ വ്യക്തിപരമായ ഒന്നാണെന്ന് അവൻ വിശ്വസിക്കുന്നു. സർവേ യുദ്ധവിശാരദാത്, എല്ലാവരും യുദ്ധവിദഗ്ധരാണ്. എല്ലാവരും ഈ യുദ്ധത്തിൽ അതിവിദഗ്ധരാണ് എന്ന പ്രസ്താവന ഒരു അതിശയോക്തിയാണ്. ഒരു സൈന്യത്തിലെ എല്ലാവരും ഒരേപോലെ കഴിവുള്ളവരായിരിക്കില്ല. തന്റെ സൈന്യത്തിന് ഒരു കുറവുമില്ല എന്ന് സ്വയം വിശ്വസിപ്പിക്കാനും ദ്രോണരെ ബോധ്യപ്പെടുത്താനുമുള്ള ഒരു ശ്രമമാണിത്. ഭയമുള്ളപ്പോഴാണ് മനുഷ്യർ ഇത്തരം അതിശയോക്തികൾക്ക് മുതിരുന്നത്. സംഗ്രഹം: ദുര്യോധനൻ തന്റെ സൈന്യത്തിലെ മറ്റനേകം യോദ്ധാക്കളെക്കുറിച്ച് പ്രശംസിക്കുന്നു. അവരെല്ലാം തനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണെന്ന് പറയുന്നതിലൂടെ അവന്റെ അഹങ്കാരം വെളിവാകുന്നു. സൈന്യത്തിലുള്ള എല്ലാവരും യുദ്ധവിദഗ്ധരാണെന്ന് അതിശയോക്തി കലർത്തി പറയുന്നതിലൂടെ അവൻ തന്റെ ഉള്ളിലുള്ള ഭയത്തെ മറയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഇത് വെറുമൊരു കണക്കെടുപ്പല്ല, മറിച്ച് സ്വയം ധൈര്യം സംഭരിക്കാനുള്ള ഒരു വാചകമടിയാണ്. ഇന്നത്തെ ജീവിതത്തിനുള്ള സന്ദേശം: ഒരു യഥാർത്ഥ നേതാവ് ഒരു പൊതു ലക്ഷ്യത്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ആളുകൾ ആ ലക്ഷ്യത്തിനായി ഒന്നിക്കുന്നു. എന്നാൽ അഹങ്കാരിയായ ഒരു നേതാവ് വിശ്വസിക്കുന്നത് എല്ലാവരും തനിക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്നാണ്. എനിക്കുവേണ്ടി എന്ന ചിന്ത സ്വാർത്ഥതയുടെയും പക്വതയില്ലായ്മയുടെയും ലക്ഷണമാണ്. അതുപോലെ ഭയത്തിൽ നിന്ന് സംസാരിക്കുന്നവർ പലപ്പോഴും അതിശയോക്തി കലർത്തി സംസാരിക്കും. എല്ലാവരും മികച്ചവരാണ്, ഒരിക്കലും തോൽക്കില്ല. യാഥാർത്ഥ്യത്തെ ശാന്തമായി വിലയിരുത്തുന്നതാണ് യഥാർത്ഥ ശക്തിയുടെ ലക്ഷണം, അല്ലാതെ പൊള്ളയായ വീമ്പു പറച്ചിലല്ല. കൃഷ്ണ ഹരേ മുരാരി. ജയ് ശ്രീ കൃഷ്ണ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾ കാണുവാൻ ബെൽ ഐക്കൺ അമർത്തുക. നന്ദി.